ഈ കാണുന്നത് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത പന്ത്രണ്ട് വോൾട്ട് എട്ട് എച്ചിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ്. അപ്പോൾ നമുക്ക് ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ രണ്ട് സാധനങ്ങളാണ് ആവശ്യം. ഒന്ന് ലിഥിയം ബാറ്ററിയും പിന്നെ ബി എം എസ് ബോർഡും. അപ്പോൾ ഇതിൽ ബി എം എസ് ബോർഡിനും അതുപോലെ ലിഥിയം ബാറ്ററിക്ക് ഇതിന് രണ്ടിനും കൂടി എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ചിലവായത്. ബാറ്ററിക്ക് മാത്രം നൂറ്റി എൺപത് രൂപയും ബി എം എസ് ബോർഡ് പന്ത്രണ്ട് വോൾട്ട് ഇരുപത് ആമ്പിയറിൻ്റെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിന് അറുപത്തൊമ്പത് രൂപയാണ് ആയത്. മേക്കർ ബസാറിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ എനിക്ക് ഈ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ എനിക്ക് എക്സ്ട്രാ ചിലവ് വന്ന് ഇതിനുള്ള ഈ ഒരു ബോക്സിന് എഴുപത് രൂപയായി. പിന്നെ ഇതിനകത്ത് രണ്ട് ഡി സി ഫീമെയിൽ സോക്കറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സോക്കറ്റിനും കൂടി ഇരുപത് രൂപയാണ് ആയത്. ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ച്. പിന്നെ പത്ത് രൂപയുടെ ഓൺ ഓഫ് സ്വിച്ച്, പിന്നെ അഞ്ച് എൽ ഇ ഡി, പിന്നെ അഞ്ച് വൺ കെയുടെ റെസിസ്റ്റർ ഉപയോഗിച്ച് ചെറിയൊരു ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്റർ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ബാറ്ററി പാക്ക് ഈ രൂപത്തിലാക്കിയെടുക്കാൻ ഏകദേശം മുന്നൂറ്റി അമ്പത് രൂപയോളം ചിലവായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ബാറ്ററി പാക്ക് ഇത്രയും കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. കറണ്ട് പോകുമ്പോൾ ലൈറ്റ് കളിക്കാൻ, അതുപോലെ വൈഫൈ മോഡം, വൈഫൈ റൗട്ടർ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു ബാറ്ററി പാക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ ഇന്നത്തെ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് ബാറ്ററിയുടെ കാര്യത്തിലാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററി ഇവിടെ സെറ്റാക്കി എടുത്തത് ലാപ്ടോപ്പൊക്കെ സർവീസ് ചെയ്യുന്ന ഷോപ്പിൽ നിന്നാണ്. ഈ കാണുന്ന രണ്ട് ബാറ്ററി പാക്കിനും കൂടി എനിക്ക് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കിട്ടിയത്. ഒരു ബാറ്ററി പാക്കിന് തൊണ്ണൂറ് രൂപ വെച്ച്. ഇത് ഞാൻ വാങ്ങിയത് തൊടുപുഴയുള്ള ലാപ്ടോപ്പ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. നേരത്തെയൊക്കെ ഞാൻ മേടിച്ച സമയത്ത് ഇതുപോലുള്ള ബാറ്ററി പാക്കൊക്കെ നമുക്ക് അമ്പത് രൂപയ്ക്ക് അറുപത് രൂപയ്ക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി പാക്കിന് ആവശ്യക്കാർ കൂടിയതിനാൽ കടക്കാരും വില കൂട്ടിയിട്ടുണ്ട് ഇങ്ങനെയുള്ള പഴയ ബാറ്ററിക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററി പാക്കിൽ ലിഥിയം ബാറ്ററി ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ലിഥിയം ബാറ്ററി നമുക്ക് കുറഞ്ഞ ചിലവിൽ കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം ഇത് തന്നെയാണ്, പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്ക് കളക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ആയ ബാറ്ററി പാക്കിലെ എല്ലാ ബാറ്ററിയും ചിലപ്പോൾ നല്ലതായിരിക്കില്ല, ചിലപ്പം ബാറ്ററി എല്ലാം നല്ലതായിരിക്കും, ബി എം എസ് ഒക്കെ ആയിരിക്കും കംപ്ലൈൻറ്റ്. പഴയ ബാറ്ററി പാക്ക് മേടിക്കുമ്പം നോക്കിയും കണ്ടൊക്കെ മേടിക്കുക. ഒരുപാട് പഴക്കമുള്ള ബാറ്ററി പാക്കാണ് മേടിക്കാതിരിക്കുക. എനിക്കിവിടെ കിട്ടിയേക്കുന്ന രണ്ട് ബാറ്ററി പാക്കും വലിയ പഴക്കമുള്ളതൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി പാക്കൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം അഴിച്ചെടുക്കാൻ, ഇതിൻ്റെ ഉള്ളിലുള്ള ബാറ്ററിക്ക് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ. അതുപോലെ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്കൊക്കെ എടുക്കുന്നവർ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കൂടുതലായിട്ടും കിട്ടുന്നത് പരന്ന ടൈപ്പുള്ള ബാറ്ററിയാണ്. പരന്ന ടൈപ്പുള്ള ബാറ്ററി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനത്തെ സിലിണ്ടർ ടൈപ്പ് ബാറ്ററിയാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇങ്ങനെയുള്ള ബാറ്ററി പാക്കിൽ ചിലതിനകത്ത് നാലെണ്ണമൊക്കെ കാണുള്ളൂ, ചിലതിനകത്ത് മൂന്നൊക്കെ കാണുള്ളൂ. ഞാനിവിടെ എടുത്തേക്കുന്ന രണ്ട് ബാറ്ററി പാക്കിലും ആറെണ്ണമുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി പാക്കിലെല്ലാം ഒന്നും കംപ്ലൈൻ്റ് ആയിരിക്കില്ല, ചിലത് മാത്രമായിരിക്കും കംപ്ലൈൻറ്റ് ആവുള്ളൂ. ചില കേസിൽ ഇതിൻ്റെ ബി എം എസ് ബോർഡ് മാത്രമായിരിക്കും കംപ്ലൈൻറ്റ്, ബാറ്ററി എല്ലാം നല്ലതായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ പുതിയ ബാറ്ററി മേടിച്ചുണ്ടാക്കുക. അതുപോലെ ഇങ്ങനെയുള്ള ഒരു ബാറ്ററിക്ക് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെയാണ്. മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ട് രണ്ടായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. ചിലതിനകത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച് ഒക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരു ബാറ്ററിക്ക് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് ആവുന്നത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് എട്ട് എച്ചിൻ്റെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ബാറ്ററിയോളം വേണ്ടി വരും. അപ്പോൾ ഒരു ബാറ്ററിക്ക് വെച്ച് നൂറ്റി അൻപത് രൂപ വെച്ച് കൂട്ടുമ്പം നല്ലൊരു റേറ്റ് ആവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് നല്ല ബാറ്ററികൾ കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക താല്പര്യമുള്ളവർ മാത്രം. അപ്പോൾ ഇതുപോലെ പഴയ ബാറ്ററി എടുത്ത് നമ്മൾ ബാറ്ററി പാക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് വീണ്ടും ഇത് ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. പുതിയ ലിഥിയം ബാറ്ററി മേടിച്ച് നമുക്ക് ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ചിലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പഴയ ബാറ്ററി എടുക്കുന്നത്. പിന്നെ പൈസയൊക്കെ മുടക്കാൻ ഓക്കെ ആണെങ്കിൽ പുതിയ ബാറ്ററി വെച്ച് തന്നായിരിക്കും ഏറ്റവും നല്ലതും. അതിൻ്റേതായ ക്വാളിറ്റി പുതിയ ബാറ്ററിക്ക് ഉണ്ടാവും. അതുപോലെ ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററി പാക്ക് കഴിക്കുന്ന സമയത്ത് ഇതുപോലൊരു സാധനം കാണാം. ഈ കാണുന്ന സാധനം ഇത് തെർമിസ്റ്ററാണ്. ഇതുപയോഗിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഒരു തെർമിസ്റ്റർ ഈ ഒരു ബാറ്ററി പാക്കിൽ ഉപയോഗിച്ചേക്കുന്ന ഈ ഒരു ബാറ്ററി ടെമ്പറേച്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു തെർമിസ്റ്റർ ഇത് നമുക്ക് വേറെ ഒരുപാട് സർക്യൂട്ടുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ആംപ്ലിഫയറോ അല്ലെങ്കിൽ ഇൻവെർട്ടർ, അതിനൊക്കെ ഹീറ്റ് ആകുന്ന സമയത്ത് ഫാൻ, കൂളിംഗ് ഫാൻ നല്ല സ്പീഡിൽ കറങ്ങി ഹീറ്റ് കുറയുന്ന സമയത്ത് അതിൻ്റെ ഫാനിൻ്റെ സ്പീഡും കുറയുന്ന രീതിയിൽ ഒരു ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാൻ, അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തെർമിസ്റ്റർ ഉപയോഗിക്കാം. അങ്ങനെ ഞാനിവിടെ രണ്ട് ബാറ്ററി പാക്കും ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ഈ ബാറ്ററി എല്ലാം സെപ്പറേറ്റ് ആക്കി എടുക്കണം, ഓരോന്നായിട്ട് വിടിയിച്ച്. എന്നിട്ട് വേണം ഓരോ ബാറ്ററിയുടെ വോൾട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ. അപ്പോൾ അങ്ങനെ ഓരോ ബാറ്ററിയുടെയും വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചില ബാറ്ററികളിലൊന്നും വോൾട്ട് കാണിച്ചില്ലെന്നും വരും. ഇത് കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ബാറ്ററിയാണ്, ചിലപ്പം ബാറ്ററി ഡിസ്ചാർജ് ആയി പോയിട്ടുണ്ടാവും. ചിലതിൻ്റെയൊക്കെ ബി എം എസ് കംപ്ലൈൻ്റ് ആണെങ്കിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ടൊന്നും കാണിച്ചില്ലെങ്കിലും ഒന്ന് ചാർജ് ചെയ്ത് നോക്കുക. ഒന്ന് ചാർജ് ചെയ്തിട്ടും വോൾട്ടൊന്നും കാണിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ബാറ്ററി മാത്രം ഉപേക്ഷിക്കുക. ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിക്ക് ഏഴ് വർഷമാണ് ലൈഫ് പറയുന്നത്, അതിന് മുകളിൽ കിട്ടാറുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി, ഇത് പലരും പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെയുള്ള ബാറ്ററി പൊട്ടിത്തെറിക്കും അതാ ഇതാന്നൊക്കെ. അപ്പോൾ ലിഥിയം ബാറ്ററി അങ്ങനെ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ കാരണം അത് കൂടുതലും ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി ഏത് ഉപയോഗിച്ചാലും അതിന് നിർബന്ധമായിട്ടും ബി എം എസ് ബോർഡ് ഉപയോഗിക്കണം. ഈ ഒരു ബാറ്ററി ഔട്ട് എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാനാണെങ്കിലും ബി എം എസ് ബോർഡ് വഴി മാത്രമാണ് ചാർജ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഔട്ട് എടുക്കാനാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അതിൻ്റെ കാരണം കൂടി പറഞ്ഞുതരാം. ഈ കാണുന്നത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി നാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് വരെയാണ് മാക്സിമം ചാർജ് ആവുള്ളൂ. അതുപോലെ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ഈ ഒരു ബാറ്ററി രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് വരെയാണ് മാക്സിമം ഡിസ്ചാർജ് ആകാനും പാടുള്ളൂ. അപ്പോൾ ലിഥിയം ബാറ്ററിയുടെ കൂടെ എപ്പോഴും കൂടപ്പിറപ്പ് പോലെ ബി എം എസ് ബോർഡും വേണം. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ഔട്ട് എടുക്കാനാണെങ്കിലും ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യാനാണെങ്കിലും ബി എം എസ് ബോർഡ് വഴിയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ബാറ്ററി ഓവർ ചാർജ് ആവില്ല, ഓവറായിട്ട് ഡിസ്ചാർജ് ആവില്ല. പിന്നെ ബി എം എസ് ബോർഡ് ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു ഗുണം, ബാറ്ററി ഷോർട്ട് സർക്യൂട്ട് ആയിട്ടുണ്ടെങ്കിൽ ഔട്ട് തന്നെ കട്ട് ഓഫ് ആവും. അപ്പോൾ നമ്മളിവിടെ എല്ലാ ബാറ്ററിയും ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്കിതിൻ്റെ ഓരോ ബാറ്ററിയുടെയും വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പറഞ്ഞ കാര്യം തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി നമ്മൾ ബി എം എസ് ബോർഡൊന്നും ഉപയോഗിക്കാതെ നേരിട്ട് ഈ ഒരു ബാറ്ററിയിൽ നിന്ന് നമ്മൾ ഔട്ട് എടുത്ത് ആ ഒരു ഔട്ട് ഷോർട്ട് ആകുക എന്ന് കരുതുക, അതല്ലെങ്കിൽ ഓവർലോഡ് കണക്ട് ചെയ്യുകയാണെന്ന് കരുതുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററി ഓവറായിട്ട് ഹീറ്റ് ആവും. അങ്ങനെ ഹീറ്റായി ഈ ഒരു ബാറ്ററിയുടെ ഉള്ളിലുള്ള ലെയറുകളുണ്ട്. അപ്പോൾ അതിൽ പ്ലാസ്റ്റിക് പോലെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ലെയറുകൾ അതൊക്കെ ഉരുകിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ലെയറുകൾ തമ്മിൽ ഷോർട്ടായിട്ട് അങ്ങനെയാണ് ഈ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള ബാറ്ററി ചുമ്മാ ഇരുന്നൊന്നും പൊട്ടിത്തെറിക്കാറില്ല. അപ്പോൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി ഏത് ഉപയോഗിച്ചാലും നിർബന്ധമായിട്ടും ബി എം എസ് ബോർഡ് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററിയൊക്കെ നമ്മൾ കുത്തിപ്പൊളിക്കുമ്പോഴും ഈ ഒരു ബാറ്ററിക്ക് വലിയ രീതിയിൽ ഒരു ചളുങ്ങി അങ്ങനെയൊന്നും പോകാതൊക്കെ ശ്രദ്ധിച്ചഴിക്കണം. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. ബി എം എസ് ബോർഡ് ഉപയോഗിച്ച് മാത്രമേ ലിഥിയം ബാറ്ററി ഉപയോഗിക്കാവുള്ളൂ. അങ്ങനെ ഉപയോഗിച്ച ഒരു കുഴപ്പമില്ല, സേഫാണ്. പിന്നെ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി ഇതിന് മെയിൻ്റനൻസ് ഒന്നുമില്ല അങ്ങനെ പ്രത്യേകിച്ച്. പുതിയ ലിഥിയം ബാറ്ററി ആണെങ്കിൽ ഏഴ് വർഷം വരെയാണ് ലൈഫ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചാർജ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് മുകളിൽ കിട്ടാറുണ്ട്. പിന്നെ ലെഡ് ആസിഡ് ബാറ്ററി ആയിട്ട് ലിഥിയം ബാറ്ററി കമ്പയർ ചെയ്യുവാണെങ്കിൽ ലിഥിയം ബാറ്ററിക്കാണ് ലൈഫ് കൂടുതൽ. ഏഴ് വർഷത്തെ ലൈഫാണ് പറയുന്നതെങ്കിലും അതിന് മുകളിൽ കിട്ടാറുണ്ട്. പിന്നെ ലിഥിയം ബാറ്ററിക്ക് പ്രത്യേകിച്ച് വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല. ആകെപ്പാടെയുള്ള വിലപ്പോഴേക്കൊന്ന് ചാർജ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ ലിഥിയം ബാറ്ററി പാക്ക് അത് കംപ്ലൈൻ്റ് ആയാലും എല്ലാ സെല്ലുകളും കംപ്ലൈൻ്റ് ആവില്ല ഒരുമിച്ച്.
ഒരു വലിയൊരു ബാറ്ററി പാക്കാണെങ്കിൽ അതിലൊരു കുറച്ച് ബാറ്ററികൾ മാത്രമായിരിക്കും ഡാമേജ് ആകുന്നത്. അപ്പോൾ ആ ഒരു ബാറ്ററി മാത്രം മാറ്റിയിട്ട് പുതിയ ബാറ്ററി റീപ്ലേസ് ചെയ്ത് നമുക്ക് വീണ്ടും ആ ഒരു ബാറ്ററി പാക്ക് ഉപയോഗിക്കാം. അതുപോലെ ലിഥിയം ബാറ്ററിയും ലെഡ് ആസിഡ് ബാറ്ററിയായിട്ട് കമ്പയർ ചെയ്യുമ്പം നമുക്ക് ഈ ഒരു ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോൾ സ്ക്രാപ്പിൽ കൊടുത്ത ലിഥിയം ബാറ്ററിക്ക് വില കുറവാണ്, ലെഡ് ആസിഡ് ബാറ്ററിക്ക് തന്നെയാണ് വില കൂടുതൽ. പിന്നെ ഇങ്ങനത്തെ ലിഥിയം ബാറ്ററി നമ്മൾ ഈ രൂപത്തിൽ കൊണ്ട് കൊടുത്ത വലിയ പൈസ ഒന്നും കിട്ടില്ല. കൂടുതൽ പൈസ കിട്ടണമെങ്കിൽ ഈ ഒരു ബാറ്ററി ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ആക്കി ഇതിൻ്റെ ഉള്ളിലെ കോപ്പർ ലെയർ മാത്രമായിട്ട് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ചുകൂടിയൊക്കെ പൈസ കൂടുതൽ കിട്ടും. പക്ഷേ അത് നഷ്ടമാണ്. നമുക്കിതെല്ലാം ഒരു ബാറ്ററി തന്നെ ഓപ്പൺ ചെയ്യാന്ന് വെച്ചാൽ നല്ല ടാസ്ക് പിടിച്ച പണിയാണ്. നമ്മളിങ്ങനെയുള്ള ലിഥിയം ബാറ്ററി കുത്തിപ്പൊളിക്കുന്നത് റിസ്ക്കാണ്. പിന്നെ അത് കുത്തിപ്പൊളിക്കുന്നതിനുള്ള പൈസയും നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലെ കോപ്പർ ലെയർ വിറ്റാലൊന്നും കിട്ടില്ല. അതുപോലെ എനിക്കിവിടെ ഇപ്പം മൊത്തത്തിൽ പന്ത്രണ്ട് സെല്ലാണ് കിട്ടിയത് രണ്ട് ബാറ്ററി പാക്കിൽ നിന്നും. അപ്പോൾ ഇതിൽ എല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിൻ്റെയും വോൾട്ട് നോക്കി വോൾട്ട് നോക്കിയ സമയത്ത് അത്യാവശ്യം എല്ലാത്തിലും തന്നെ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബാറ്ററി എല്ലാം ചാർജ് ചെയ്തെങ്കിൽ മാത്രമാണ് അറിയാൻ പറ്റുള്ളൂ അതിനകത്ത് ഡാമേജ് ഉള്ളതുണ്ടോ ഇല്ലയെന്നൊക്കെ. അതുപോലെ കംപ്ലൈൻ്റ് ഉള്ള ബാറ്ററി ഉണ്ടെങ്കിൽ ചിലതൊക്കെ സീറോ വോൾട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബാറ്ററി പിന്നെ എടുത്തിട്ടും കാര്യമില്ല. അങ്ങനെയുള്ള ബാറ്ററി ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിൻ്റെ ആ ഒരു സൈഡിലുള്ള ഹോള് അവിടെ ചെറിയൊരു പിന്നൊക്കെ ഉപയോഗിച്ചൊന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും വോൾട്ടൊക്കെ കിട്ടും. അങ്ങനെ റെഡിയാക്കി എടുക്കുന്ന ബാറ്ററി ഉപയോഗിക്കരുത്, അത് ബാറ്ററി ബൾജായതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ മൊത്തത്തിൽ ഈ പന്ത്രണ്ട് ബാറ്ററി ഉള്ളതിനെ നമുക്ക് മൂന്ന് സെറ്റായിട്ട് തിരിക്കണം. ഒരു സെറ്റിൽ നാല് ബാറ്ററി വരുന്ന രീതിയിൽ. അതുപോലെ നമുക്കിത് ഓരോ ബാറ്ററിയായിട്ട് ചാർജ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുന്ന ഒരുപാട് സമയം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനുള്ള എളുപ്പമൊരു വഴി പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ മൂന്ന് സെറ്റ് ബാറ്ററികളാണ് വേണ്ടത്. അപ്പോൾ ഈ മൂന്ന് സെറ്റ് ബാറ്ററിയിലും ഒരേ നമ്പർ ബാറ്ററി വേണം. ഏതെങ്കിലും ഒരു സെറ്റിൽ കൂടുതലൊരു ബാറ്ററി കൂടുതലെടുത്തിട്ട് കാര്യമില്ല, ബാക്കപ്പ് കൂടുതൽ കിട്ടില്ല. മൂന്ന് സെറ്റിലും ഒരേപോലെ ആയിരിക്കണം. അതുപോലെ എല്ലാ ബാറ്ററിയും സെയിം എം എച്ച് ഉള്ളതാണ് ഏറ്റവും നല്ലത്. അതാണ്. ഇപ്പോൾ ഓറിന് രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച്, ഓറിന് രണ്ടായിരം എം എച്ച്, ഓറിന് മൂവായിരം എം എച്ച് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാതിരിക്കുക. പിന്നെ പഴയ ബാറ്ററിയുടെ കാര്യമാകുമ്പോൾ അങ്ങനെ നോക്കാനും പറ്റില്ല നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ഈ നാല് ബാറ്ററിയുടെ ഒരുമിച്ച് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അങ്ങനെ മൂന്ന് സെറ്റ്. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ഈ നാല് ബാറ്ററിയും നെഗറ്റീവ് ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നാല് ബാറ്ററിയും പോസിറ്റീവും ഇതുപോലെ ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററിയിൽ സോൾഡർ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, വേഗം ചെയ്താൽ മതി. ഒരുപാട് നേരം അയണിട്ട് കുത്തിക്കൊണ്ടിരിക്കരുത്, ബാറ്ററി ഹീറ്റാണോടം വരെ. അപ്പോൾ ആദ്യമേ സോൾഡറിങ് പേസ്റ്റ് നമുക്ക് സോൾഡർ ചെയ്യേണ്ട ഭാഗത്ത് തേക്കുക. കഴിഞ്ഞ് നന്നായിട്ട് ചൂടായ അയണിൻ്റെ ബിറ്റിൽ കുറച്ച് ലെഡ് ഉരുക്കിയെടുക്കുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ലിഥിയം ബാറ്ററിയിൽ സോൾഡർ ചെയ്തിട്ട് പിടിക്കുന്നില്ല, അയണിൻ്റെ കുഴപ്പമാണോ, ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ അയൺ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഞാനിവിടെ സോൾഡർ കൊണ്ട് ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ സോൾഡറിങ് അയൺ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്, ഒരു കുഴപ്പമില്ല ഇങ്ങനെ ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങൾ ആദ്യമേ വയറൊന്നും വെച്ച് സോൾഡർ ചെയ്താൽ കറക്റ്റ് പിടിക്കണമെന്നില്ല. ആദ്യം നമ്മൾ ബാറ്ററിയിൽ മാത്രം കുറച്ച് ലെഡ് ഒന്ന് ആക്കുക. അപ്പം ബാറ്ററിയിൽ കറക്റ്റായിട്ട് ലെഡ് പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വയറ് സോൾഡർ ചെയ്യണം, കുറച്ചും കൂടെ നല്ലതായിരിക്കും. മിക്കവാറും എല്ലാവരും വലിയ വയറൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ബാറ്ററിയിൽ ചേർത്ത് വെച്ച് സോൾഡർ ചെയ്യുമ്പോഴാണ് ഇതിൽ ലെഡ് പിടിക്കാതെ വരുന്നത്. ഇതിപ്പം ഞാനിവിടെ സോൾഡർ ചെയ്തെല്ലാം കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കാണിച്ചങ്ങോട്ട് തരാം. അപ്പോൾ ആദ്യമേ ഇതുപോലെ ബാറ്ററിയിൽ കുറച്ച് ലെഡാക്കിയിട്ട് ഇനി ഇതിലേക്ക് വയറ് സോൾഡർ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ചെയ്യുമ്പോഴാണ് വിട്ടുപോകുന്നത്. ഇനി അടുത്തായിട്ട് ഈ ഒരു സെറ്റിൽ വരുന്ന നാല് ബാറ്ററി നെഗറ്റീവ് ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ബാറ്ററി രണ്ടായിരം എം എച്ച് ആണ്, ആയിരം എം എച്ച് ആണ് ഒരു എച്ച്. അപ്പോൾ ഈ ഒരു ബാറ്ററി രണ്ട് എച്ചിൻ്റെയാണ്. അപ്പോൾ രണ്ട് എച്ചുള്ള നാല് ബാറ്ററികൾ ഇങ്ങനെ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പം ഇത് മൊത്തത്തിൽ എട്ട് എച്ച് ആയി വരും.
ഇനി ഇതേപോലെ ഈ ഒരു സെറ്റിൽ വരുന്ന ബാറ്ററിയുടെ നാലെണ്ണത്തിൻ്റെയും പോസിറ്റീവ് ഇതുപോലെ ജോയിൻ ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഞാനിവിടെ ഈ ഒരു മൂന്ന് സെറ്റ് ബാറ്ററിയും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ ഈ ഒരു മൂന്ന് സെറ്റ് ബാറ്ററിക്കും നമ്പർ കൊടുത്തിട്ടുണ്ട്, B one, B two, B three. നമ്മൾ ഈ ഒരു മൂന്ന് സെറ്റ് ബാറ്ററിയും സീരിയലായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്, അതായത് ടോർച്ചിനൊക്കെ ബാറ്ററി ഇടുന്ന ആ ഒരു സെറ്റപ്പിൽ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ പീസ് വയർ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു മൂന്ന് സെറ്റ് ബാറ്ററിയും സീരിയലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് നാല് വയറാണ് ബി എം എസ് ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. അതുപോലെ ഒരുപാട് വലിയ ബാറ്ററി പാക്കൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കിടുന്ന ആ ഒരു ലൂപ്പ് ചെയ്യാനുള്ള ഒരു വയർ അത് കുറച്ച് ഗേജ് കൂടി ഇടുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിൽ ഏറ്റവും അടിയിൽ വരുന്ന ഈ ഒരു ബാറ്ററിയുടെ നെഗറ്റീവ് ഇതാണ് ബി സീറോ. ഒന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും രണ്ടാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവിലും കൂടിച്ചേരുന്ന ഈ ഒരു പോയിൻറ്റ് ഇതാണ് ബി വൺ, അല്ലെങ്കിൽ നാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ആ ഒരു പോയിന്റിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഈ രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും മൂന്നാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവും കൂടിച്ചേരുന്ന ഈ ഒരു ഭാഗമാണ് ബി ടു, അതായത് എട്ട് പോയിൻറ്റ് നാല് വോൾട്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു വയർ ബി എം എസിലേക്ക് കണക്ട് ചെയ്യാനുണ്ട്. ഇനി മൂന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് ഇതാണ് പ്ലസ്. ബോർഡിൽ ചിലപ്പം ബി പ്ലസ് എന്നോ അല്ലെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ട് എന്നൊക്കെ എഴുതിയേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഏറ്റവും മുകളിൽ വരുന്ന ആ ഒരു ബാറ്ററിയുടെ പോസിറ്റീവാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യം പന്ത്രണ്ട് വോൾട്ട് ത്രീ എസിൻ്റെ ബി എം എസ് ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ സീറോ വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്നുള്ള വയർ നമ്മൾ ഏറ്റവും ആദ്യം എടുത്ത ബാറ്ററി, അതായത് ബി വൺ ബാറ്ററി, അതിൻ്റെ നെഗറ്റീവിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്ന വയർ കുറച്ച് വലുതിടണം. ഇനി അടുത്തായിട്ട് നാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്നുള്ള വയർ ചില ബോർഡിൽ ബി വൺ എന്നായിരിക്കും. അത് നമ്മൾ ഈ ഒരു ഒന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും രണ്ടാമത്തെ ബാറ്ററി നെഗറ്റീവ്, അപ്പോൾ ഇവിടെ ഏതിൽ വേണമെങ്കിലും കണക്ട് ചെയ്യാം, ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. അടുത്തായിട്ട് ബോർഡിലെ എട്ട് പോയിൻറ്റ് നാല് വോൾട്ട് അല്ലെങ്കിൽ ബി ടു എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റുള്ള വയർ രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവും മൂന്നാമത്തെ ബാറ്ററിയുടെ നെഗറ്റീവും കൂടി ചേരുന്ന ആ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പം നാല് പോയിൻറ്റ് രണ്ട് വോൾട്ടിൽ നിന്നുള്ള വയറും എട്ട് പോയിൻറ്റ് നാല് വോൾട്ടിൽ നിന്നുള്ള വയറും അത് ഒരുപാട് വലുതിടണമെന്നില്ല. ഇനി അടുത്തായിട്ട് ലാസ്റ്റ് വയർ, അത് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്നുള്ള വയറാണ്. അപ്പോൾ ഇതിന് കുറച്ച് വലിയ വയർ ഉപയോഗിക്കണം. ഒന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും വയർ ഇച്ചിരി വലുത് വേണം. അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്നുള്ള വയർ ചില ബോർഡിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറിന് പകരം ബി ത്രീ എന്നായിരിക്കും. അതിൽ നിന്നുള്ള വയർ ഈ ഒരു മൂന്നാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവിലാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ ബി എം എസ് ബോർഡ് ഇത് പല ആംബിയറിൻ്റെ ഉണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഇരുപത് ആംബിയറിൻ്റെയാണ്. കടയിൽ ഇങ്ങനെയുള്ള ബോർഡിന് വില കൂടുതലായിട്ട് ഞാൻ മേക്കർ ബസാറിൽ നിന്നാണ് മേടിച്ച്. മേക്കർ ബസാറിൽ അറുപത്തൊമ്പത് രൂപയാണ്, കടകളിൽ നൂറ്റി അൻപത് നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ഈ ഒരു ബോർഡിൽ ഒരു സെറ്റിൽ അഞ്ച് ബാറ്ററി വരെ വരുന്ന രീതിയിൽ കണക്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതായത് ഒരു പത്ത് എച്ചിൻ്റെ ബാറ്ററി പാക്ക് വരെ നമുക്ക് ഉണ്ടാക്കാൻ ഈ ഒരു ബോർഡ് മതിയാവും. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിയിൽ നിന്ന് നാല് വയർ, ഇപ്പം നമ്മൾ പറഞ്ഞ രീതിയിൽ നാല് വയർ ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്യണം. അങ്ങനെ ഞാനിവിടെ പറഞ്ഞ രീതിയിൽ ഈ ഒരു ബോർഡിലേക്ക് നാല് വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് രണ്ട് വയർ കൂടി ബോർഡിൽ നിന്ന് കണക്ട് ചെയ്യാനുണ്ട്. ഞാനിവിടെ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ച് ഈ ബാറ്ററി എല്ലാം ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ബി എം എസ് ബോർഡിനടിയിൽ ചെറിയൊരു കാർഡ്ബോർഡ് ഷീറ്റ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാറ്ററിയിലേക്ക് ബോർഡ് ടച്ച് ആകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു ബാറ്ററി പാക്ക് സേഫായിട്ട് വെക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവറിന് എഴുപത് രൂപയാണായത്. ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ സ്പെയർ കിട്ടുന്ന ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്, ട്രാൻസ്ഫോമറിൻ്റെ കവറാണത്. ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാനും ബാറ്ററിയുടെ ഔട്ട് ഇന്ന് എടുക്കാനായിട്ട് ഈ പ്ലസ് മൈനസ് ഇതിൽ രണ്ട് വയർ കണക്ട് ചെയ്താൽ മതി. ബാറ്ററിയുടെ ഇന്നും ഔട്ടും ഈ ഒരു പോയിന്റിൽ നിന്നാണ്. ചില ബോർഡിൽ പി പ്ലസ് പി മൈനസ് എന്നായിരിക്കും.
ഞാൻ ഈ ഒരു ബാറ്ററിയുടെ ഔട്ട് ഇന്നും എടുക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ രണ്ട് ഫീമെയിൽ സോക്കറ്റാണ് പിടിപ്പിക്കാൻ പോകുന്നത്. അതുപോലെ ഒരു ഫീമെയിൽ സോക്കറ്റിന് ഓൺ ഓഫ് സ്വിച്ചും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്ററും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ചെയ്യണമെന്നില്ല, ഞാനിവിടെ ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. അതുപോലെ സിമ്പിളായിട്ടുള്ള ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്ററിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അടുത്തൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു പ്ലസ് മൈനസ് അതിൽ രണ്ട് വയർ കണക്ട് ചെയ്യുക. രണ്ട് വേണമെങ്കിൽ ഫീമെയിൽ സോക്കറ്റ് എന്തെങ്കിലും കണക്ട് ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയുള്ളൂ, വളരെ എളുപ്പമാണ് നമുക്ക് ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ ബി എം എസ് ബോർഡ് കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഇതുപോലത്തെ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി പാക്ക് ഉണ്ടാക്കാനാണെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് ത്രീ എസിൻ്റെ ബി എം എസ് ബോർഡാണ് വേണ്ടത്. ബി എം എസ് ബോർഡ് ഇലക്ട്രോണിക്സിൻ്റെ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് കളിക്കാനും, അതായത് D C light, D C ഫാനൊക്കെ work ചെയ്യിക്കാനും, അതല്ലെങ്കിൽ വൈഫൈ റൗട്ടർ, വൈഫൈ മോഡത്തിനൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. വൈഫൈ മോഡത്തിനൊക്കെ ആകുമ്പോൾ ഇതുപോലത്തെ ഫീമെയിൽ സോക്കറ്റൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. വൈഫൈ മോഡൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്യാനാണെങ്കിൽ ഇതുപോലത്തെ ഒരു മെയിൽ പിൻ മേടിക്കുക. അപ്പോൾ രണ്ട് എൻഡിലും ഇതുപോലത്തെ മെയിൽ പിന്ന് കണക്ട് ചെയ്തിട്ട് വൈഫൈ മോഡം കണക്ട് ചെയ്താൽ മതി. ഇതിലേക്ക് ഈ ഒരു ബാറ്ററി പാക്ക് ചാർജ് ചെയ്യാനായിട്ട് വൈഫൈ മോഡത്തിൻ്റെ അഡാപ്റ്റർ ഇതിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഇതേപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഷോർട്ട് വീഡിയോയിൽ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്താം. ഇനി എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ് ഈ ഒരു ബാറ്ററി പാക്ക് നമ്മൾ എങ്ങനെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സാധാരണ പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചാൽ മതി. ബാറ്ററി ഫുൾ ചാർജ് ആവണമെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിക്കേണ്ടി വരും. ഇനി അതില്ലെങ്കിൽ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇതുപോലത്തെ അഡാപ്റ്റർ ഉപയോഗിച്ചും ചാർജ് ചെയ്യാം. ഇങ്ങനത്തെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഫുൾ ചാർജ് ആവില്ലെന്നേ ഉള്ളൂ, എങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള രീതിയിൽ ചാർജ് ആയി കിട്ടും. പിന്നെ സോളാർ പാനൽ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. സോളാർ ചാർജ് കൺട്രോളും കൂടെ ഉപയോഗിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുപോലെ ഞാനിവിടെ ചെയ്ത പോലെ ഇങ്ങനത്തെ രണ്ട് ഫീമെയിൽ സോക്കറ്റ് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒന്നിൽ നമുക്ക് ചാർജറും കണക്ട് ചെയ്യാം, ഒന്നിൽ നിന്ന് നമുക്ക് ഔട്ട് കൊടുക്കാം. വൈഫൈ മോഡത്തിനൊക്കെയുള്ള ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ ഈ രീതി ചെയ്താൽ മതി. അതുപോലെ നമ്മളിങ്ങനെയുള്ള പഴയ ബാറ്ററി ഉപയോഗിച്ച് ബാറ്ററി പാക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്ന എല്ലാ ബാറ്ററിയും ചിലപ്പോൾ നല്ലതായിരിക്കില്ല. ഇതിനകത്ത് കംപ്ലൈൻ്റ് ഉള്ള ബാറ്ററി കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗ്ഗം പറഞ്ഞുതരാം. ആദ്യമേ ബാറ്ററി എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഇതുപോലെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കുക ബി എം എസ് ബോർഡ് ഉപയോഗിച്ച്. എന്നിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ബാറ്ററി പാക്ക് ചാർജ് ചെയ്യുക. അങ്ങനെ ബാറ്ററി ചാർജ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ബാറ്ററി സെല്ലുകളിലെല്ലാത്തിലും ഒന്ന് തൊട്ട് നോക്കുക, ഹീറ്റ് ആവുന്നുണ്ടോയെന്ന്. കംപ്ലൈൻ്റ് ഉള്ള സെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സെല്ലിങ്ങനെ നന്നായിട്ട് ചൂടാവുന്നുണ്ടാവും. വലിയ ചൂടൊന്നും കാണില്ല. അങ്ങനെ ചൂടാവുന്നുണ്ടെങ്കിൽ ആ ഒരു ബാറ്ററി ഒഴിവാക്കുക. ഇനി അങ്ങനെ ഹീറ്റിംഗ് ഒന്നും കാണിക്കുന്നില്ലെങ്കിലും ഈ ഓരോ സെറ്റ് ബാറ്ററി ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വോൾട്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ വോൾട്ട് ചെക്ക് ചെയ്യേണ്ടത് ബാറ്ററി ചാർജ് ചെയ്തിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മൂന്ന് സെറ്റ് ബാറ്ററിയുടെയും വോൾട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ മൂന്ന് സെറ്റ് ബാറ്ററിയുടെയും വോൾട്ട് നോക്കുന്ന സമയത്ത് മിനിമം ഒരു മൂന്ന് പോയിൻറ്റ് ഒമ്പതെങ്കിലും കാണിക്കണം. നാല് പോയിൻറ്റ് രണ്ട് കാണിക്കുവാണെങ്കിൽ അത്രത്തോളം നല്ലതാണ്. ഏതെങ്കിലും സെറ്റുകളിൽ മൂന്ന് പോയിൻറ്റ് എട്ട് വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് വീക്കായ ബാറ്ററി ഉണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സെറ്റ് മാത്രം റിമൂവ് ചെയ്ത് അതിലെ ബാറ്ററികളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാറ്റുക. എന്നിട്ട് അതിനെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് ചാർജ് ചെയ്തിട്ട് ഒന്ന് ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നാല് വോൾട്ട് താഴെ ഫുൾ ചാർജ് ആക്കിയിട്ട് നാല് വോൾട്ട് താഴെ കാണിക്കുന്ന ബാറ്ററിക്ക് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് പഴയ ബാറ്ററി എടുത്ത് ഉപയോഗിക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. പുതിയ ബാറ്ററി ആണെങ്കിൽ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ കുറേ നാൾ മുമ്പ് ഞാനിങ്ങനെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു, ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് ഉണ്ടാക്കി തരാമോ? അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന ഇങ്ങനെയൊക്കെയാണ്, പഴയ ബാറ്ററി പാക്കിൽ നിന്നൊക്കെ എടുക്കുന്ന ബാറ്ററി വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ
ഇങ്ങനെയുള്ള പഴയ ബാറ്ററി നമുക്ക് എല്ലാ സമയത്തും നല്ലത് കിട്ടിയെന്ന് വരില്ല, ചിലപ്പോഴൊക്കെയാണ് ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ബാറ്ററി പാക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പാകത്തിന് അങ്ങനെയുള്ള ബാറ്ററി നമുക്ക് കിട്ടാറില്ല.
അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ അടുത്തുള്ള ലാപ്ടോപ്പിന് സർവീസ് സെൻ്ററൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നല്ലതായിരിക്കും. ഒരു ബാറ്ററി പാക്കിൽ നിന്നൊക്കെ നമുക്ക് കുറഞ്ഞത് രണ്ട് മൂന്ന് ബാറ്ററിയൊക്കെ നല്ലത് കിട്ടാറുണ്ട്. ചിലപ്പോൾ നമുക്കിങ്ങനെ B M S board complaint ആയ ബാറ്ററി പാക്കാണ് കിട്ടുന്നതെങ്കിൽ എല്ലാ ബാറ്ററിയും നല്ലതായിരിക്കും. അതൊക്കെ നമ്മുടെ ഈ കിട്ടുന്ന ബാറ്ററിയുടെ അവസ്ഥ പോലെ ഇരിക്കും. പിന്നെ പരന്ന ടൈപ്പ് ബാറ്ററിയാണ് കിട്ടുന്നതെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പരന്ന ടൈപ്പ് ലാപ്ടോപ്പിൻ്റെ ബാറ്ററിക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല, അത് ഏകദേശം മുപ്പത് രൂപയ്ക്കേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും നിർദ്ദേശമോ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.